Kanjanur അഗ്നീശ്വരർ ക്ഷേത്രം കുംഭകോണത്ത് നിന്ന് 18 കിലോമീറ്റർ വടക്ക് കിഴക്കായി കഞ്ചനൂർ ഗ്രാമത്തിലെ ഒരു ഹിന്ദു ക്ഷേത്രമാണ്. അധിപനായ ദേവൻ ശുക്രനാണ്. എന്നിരുന്നാലും ക്ഷേത്രത്തിലെ പ്രധാന വിഗ്രഹം അഗ്നീശ്വരർ അല്ലെങ്കിൽ ശിവനാണ്. ശിവൻ സർവ്വവ്യാപിയാണെന്ന ശൈവ വിശ്വാസത്തിന് അനുസൃതമായി ശിവന്റെ വിഗ്രഹത്തിന്റെ വയറ്റിൽ ശുക്രൻ സ്ഥിതി ചെയ്യുന്നതായി വിശ്വസിക്കപ്പെടുന്നു. ബ്രഹ്മാവ്, പരാശര മഹർഷി, ചന്ദ്രൻ, അഗ്നി, ശുക്രൻ, കംസൻ എന്നിവർ ശിവഭഗവാനെ പൂജിച്ച സ്ഥലമാണിത്. ഒരു നാൾ ബ്രഹ്മദേവൻ നടത്തിയ യാഗത്തിൽ ദേവന്മാർക്കും ആഹൂതി വിതരണം ചെയ്യാൻ അഗ്നിയെ ചുമതലപ്പെടുത്തി. എന്നാൽ അഗ്നി അങ്ങനെ ചെയ്യാതെ സ്വന്തമായി എടുത്തതിനാൽ അഗ്നിദേവന് ശാപം ഏൽക്കാനിടയായി. ശാപം മൂലം രോഗം ബാധിച്ച അഗ്നിദേവൻ ഇവിടെ അഗ്നിതീർത്ഥം സ്വന്തമായി നിർമ്മിച്ച് ശിവഭഗവാനെ തപസ്സു ചെയ്താണ് രോഗം മാറ്റിയത്. അഗ്നി ഭഗവാന് ശാപമോക്ഷം കൊടുത്തതിനാൽ ഭഗവാൻ ശിവൻ അഗ്നീശ്വരനായി. ശാപമേറ്റ അഗ്നിദേവനാൽ യാഗം പൂർത്തിയാക്കാൻ പറ്റാത്ത ബ്രഹ്മാവും ഇവിടെയെത്തി ശിവഭഗവാനെ പൂജിച്ചാണ് സൃഷ്ടികർമ്മങ്ങൾ തുടങ്ങിയത്. ബ്രഹ്മദേവന്റെ ആഗ്രഹപ്രകാരം ഭഗവാൻ കല്യാണ രൂപത്തിൽ പാർവതിയോടൊപ്പം ദർശനം കൊടുത്തു. മധുരാപുരി ഭരിച്ചിരുന്ന കംസൻ തന്റെ ശാരീരിക അസുഖങ്ങൾ മാറ്റാൻ ഇവിടെയെത്തി ശിവഭഗവാനെ പ്രാർത്ഥിച്ചതായും പിന്നീട് ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതായും പുരാണങ്ങളിലുണ്ട്. കൊടിമരവും നന്ദിയും കഴിഞ്ഞ് അകത്തു പ്രവേശിച്ചാൽ സ്വയംഭൂവായ അഗ്നീശ്വരർ കിഴക്ക് ദർശനമായി നിലകൊള്ളുന്നു. ദേവി കർപ്പകാമ്പാൾ സന്നിധി വലതുവശത്തുമാണ്. ഇവരെ കൂടാതെ വിനായകർ, വിശ്വനാഥ വിശാലാക്ഷി സന്നിധി, മയൂര സുബ്രഹ്മണ്യൻ, മഹാലക്ഷ്മി, ഹൈർദത്തർ, ഭൈരവർ, സൂര്യൻ, ശനി, ചന്ദ്രൻ, നവഗ്രഹങ്ങൾ, നടരാജ ശിവഗാമി സന്നിധി എന്നിങ്ങനെ ഒട്ടേറെ ഉപപ്രതിഷ്ഠകളുണ്ട്. സുഖഭോഗങ്ങൾ, വസ്ത്രം, പണം, അലങ്കാരം, സുഗന്ധദ്രവ്യങ്ങൾ, ജീവിതത്തിൽ ഉന്നത സ്ഥാനമെല്ലാം ശുക്രനെ കൊണ്ടാണ് ജ്യോതിഷികൾ ചിന്തിക്കുന്നത്. ഒരാളുടെ ജാതകത്തിൽ ശുക്രദശാകാലം 20 വർഷക്കാലമാണ്. ശുക്രൻ ഒരു രാശിയിൽ നിന്നും വേറെ ഒരു രാശിയിലേക്ക് ചലിക്കാൻ എടുക്കുന്ന സമയം ഒരു മാസവുമാണ്. യൗവനകാലത്തുള്ള ശുക്രദശയാണ് ഏറ്റവും ഗുണപ്രദം. വെള്ളിയാഴ്ചകൾ ശുക്രന് വളരെ പ്രധാനപ്പെട്ടതാണ്. ഭരണി, പൂരം, പൂരാടം നക്ഷത്ര ദിവസങ്ങളിൽ പാലഭിഷേകം, 20 ദീപം തെളിയിക്കുന്നത്, വെള്ള പട്ടുവസ്ത്രം ചാർത്തുന്നത്, വെൺതാമര മലർ കൊണ്ട് അർച്ചന നടത്തുന്നത്, അമര കൊണ്ട് നൈവേദ്യങ്ങൾ സമർപ്പിച്ച് ഭക്തർക്ക് വിതരണം ചെയ്യുന്നത് എന്നിവ ശുക്രപ്രീതിക്ക് ഉപകരിക്കുന്നു.
വെള്ളിയാഴ്ചകളിൽ ശുക്രഗായത്രിയോ മൂലമന്ത്രമോ കൂടെ മഹാലക്ഷ്മി സ്തോത്രങ്ങളും ജപിക്കുന്നതും ശുക്രപ്രീതി വർദ്ധിക്കുന്നതിന് സഹായിക്കും. ജാതകത്തിൽ ശുക്രൻ ബലവാനായി ഇരിക്കേണ്ടത് ഓരോരുത്തരുടെയും ജീവിതത്തിൽ അത്യാവശ്യമാണ്. നവഗ്രഹ ക്ഷേത്രങ്ങളിൽ വൈദീശ്വര കോവിലും സൂര്യനാർ കോവിലും ഇവിടെ അടുത്താണ്. അഗ്നീശ്വര തീർത്ഥം, പരാശ്വര തീർത്ഥം എന്നീ രണ്ട് തീർത്ഥങ്ങളുണ്ട്. ആഗമവിധി പ്രകാരമുള്ള അഞ്ചുകാല പൂജകളാണ് ക്ഷേത്രത്തിലുള്ളത്. പ്രദോഷം, അമാവാസി, തൈമാസത്തിലെ തിങ്കളാഴ്ചയും ആടിപൂരം, തിരുവാതിര, ശിവരാത്രി എന്നിവയൊക്കെ ക്ഷേത്രത്തിലെ പ്രധാന ദിവസങ്ങളാണ്. അഗ്നീശ്വര ഭഗവാന്റെയും ശുക്രന്റെയും എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഭക്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുകയാണ്.